2 ദിവസം മുമ്പ് തമിഴിൽ ഒരു പടത്തിൻ്റെ ടീസർ വന്നിട്ടുണ്ടായിരുന്നു. ആ പടത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പരാശക്തി എന്നാണ്. പടത്തിൻ്റെ നായകൻ ശിവകാർത്തികേയൻ, വില്ലൻ എന്ന് പറയുന്ന റോൾ വരുന്നത് ജയം രവി, അതേപോലെ അഥർവ. ഈ മൂന്ന് ക്യാരക്ടേഴ്സാണ് മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ്. എന്നാൽ ഈ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുമ്പ് ഒരാൾ ചെയ്യേണ്ട ക്യാരക്ടറായിരുന്നു ശിവകാർത്തികേയൻ്റെ ആ ഒരു ക്യാരക്ടർ. ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂര്യക്ക് ഫസ്റ്റ് സൂര്യയുടെ അടുത്ത് പറഞ്ഞൊരു കഥയാണ് ഈ ഒരു കഥ. ആ ഒരു കഥയിൽ അവർ കാസ്റ്റ് ചെയ്തിരുന്നത് സൂര്യ, നമ്മുടെ ദുൽഖർ സൽമാൻ, വിജയ് വർമ്മ, അതുപോലെ തന്നെ നസ്രിയ, ഇവരെ നാല് പേരെയായിരുന്നു ആ ഒരു പടത്തിന് വേണ്ടി കാസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ ഒരു പടത്തിലുള്ള ഒരു ചെറിയൊരു ഇത് കാരണം കൊണ്ട് സൂര്യ ഈ പടത്തിന് പടം വേണ്ട എന്ന് വെക്കുകയാണുണ്ടായത്. എന്താണെന്ന് വെച്ചാൽ പടത്തിൻ്റെ തീം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹിന്ദി തമിഴ്നാട്ടിൽ ഇഞ്ചെക്ട് ചെയ്യുക എന്നുള്ളൊരു ഇത് ഒരു 1960 65 കാലഘട്ടങ്ങളിൽ അങ്ങനത്തെ ഒരു അജണ്ട ഉണ്ടായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലിയൊരു ഇതായിട്ട് കാണുന്ന ആളുകളാണ്. സോ അവർ അതിന് നല്ല രീതിയിൽ എതിർക്കുന്ന ഒരു ഇതായിരുന്നു. സോ ഈ ഒരു തീമായിരുന്നു സൂര്യക്ക് അങ്ങോട്ട് ദഹിക്കാതിരുന്നൊരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യ സൂര്യറായി പോട്ട്, അതേപോലെ തന്നെ ജയ് ഭീം, ഇതേപോലത്തെ ഹിറ്റുകളൊക്കെ കൊടുത്ത് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മളുടെ പാൻ ഇന്ത്യൻ ലെവൽ മൂവീസൊക്കെ വരുന്നത്. നമ്മുടെ KGF ആയാലും പുഷ്പ, കാന്താര, മഗധീര, ഇതേപോലത്തെ പടങ്ങളൊക്കെ വരുന്നതിനനുസരിച്ച് മെയിനായിട്ട് ബാഹുബലി ഇതൊക്കെ വന്നതിന് ശേഷം നമ്മുടെ സൂര്യയ്ക്കും അതേപോലെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ഒരു പാൻ ഇന്ത്യൻ ലെവൽ ഒരു മൂവി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇതേ ഒരു സംഭവം അദ്ദേഹം മുൻപ് മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മഗധീര എന്ന് പറയുന്ന ഒരു പടം സൂര്യയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആൾക്ക് ആ ഒരു തീം ഇഷ്ടമായില്ല, അതുകൊണ്ട് തന്നെ അത് റിജക്റ്റ് ചെയ്യുകയായിരുന്നു. രാജമൗലി അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് സൂര്യ ഈ ഒരു പടം ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പടം ഒരു അടുത്തൊരു സ്റ്റെപ്പിലേക്ക് എത്തിച്ചേർന്നേനെ എന്നുള്ളൊരു കാര്യം. പക്ഷേ അതും സൂര്യ റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. സോ ഈ ഒരു പടത്തിലും ഇതേപോലത്തെ ഒരു കാര്യം നടന്നു. നമ്മുടെ പരാശക്തി എന്ന് പറയുന്ന ഒരു പടത്തിലും ഇതേപോലത്തെ ഒരു കാര്യം നടന്നു. ഈ ഒരു റിജക്ഷന് ശേഷമാണ് നമ്മുടെ സൂര്യ നമ്മുടെ കങ്കുവ പാൻ ഇന്ത്യൻ പടം റിലീസായത്. പക്ഷേ അത് വമ്പൻ ഫ്ലോപ്പായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഡയറക്ടറിനെ അദ്ദേഹം സമീപിക്കുന്നത്. സൂര്യ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു പടം ചെയ്ത ഡയറക്ടർ തന്നെയാണ്. അതേപോലെ തന്നെ ഇരിതി സുട്ര് എന്നാണ് ആ പടത്തിന് നല്ലൊരു റീച്ച് ആയിട്ടുള്ള ഒരു പടമാണ്. അതേ ഡയറക്ടർ തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത്രയും നല്ല രീതിയിൽ പഴയ പടങ്ങളോ അല്ലെങ്കിൽ ആ ഒരു സെൻറ്റിമെൻറ്റിൽ എടുത്തിട്ട് റിയൽ ലൈഫ് സ്റ്റോറിനെ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിലാണ് സൂര്യ വീണ്ടും ഈ ഒരു ഡയറക്ടറിനെ അപ്രോച്ച് ചെയ്യുന്നത്, നമുക്ക് ആ ഒരു പടം ചെയ്താലോ എന്നുള്ളൊരു കാര്യത്തിൽ. പക്ഷേ ആ ഒരു ഡയറക്ടർ പറയുകയാണ് ഞാൻ ഓൾറെഡി അത് കൊടുത്തു കഴിഞ്ഞു, ശിവകാർത്തികേയൻ, ജയം രവി, അഥർവ ഈ ഒരു ടീമിന് കൊടുത്തു കഴിഞ്ഞു. സോ ആ ഒരു റിജക്ഷൻ ആ ഒരു സമയത്ത് റിജക്റ്റ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ സൂര്യയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു മിസ്സിംഗ് ആണ് നടക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാടിൻ്റെ സെൻറ്റിമെൻ്റ് ആണ്. ഹിന്ദി വരാതെ തമിഴ് അല്ലെങ്കിൽ തമിഴ് ഭാഷ എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു സെൻറ്റിമെൻ്റ് ആണ്. സോ അടുത്തൊരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരാനായിട്ട് ട്രൈ ചെയ്യുന്ന ആൾ കൂടിയാണ് നമ്മുടെ ശിവകാർത്തികേയൻ. കാരണം അടുത്ത കഴിഞ്ഞ എല്ലാ പടങ്ങളും അദ്ദേഹത്തിൻ്റെ അത്യാവശ്യം നല്ല ഹിറ്റ് ലെവൽ പടങ്ങൾ തന്നെയായിരുന്നു. സോ അതായത് നമ്മുടെ ശിവകാർത്തികേയൻ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്ക്രിപ്റ്റിനെ തിരഞ്ഞെടുത്തു, ഒന്നും പറയാതെ അഭിനയിക്കുക എന്നുള്ളതാണ് ആളുടെ ഒരു ഇത്. പക്ഷേ സൂര്യ ആ ഒരു സ്ക്രിപ്റ്റ് മിസ് ചെയ്തു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നടന്നത്. അതായത് പാൻ ഇന്ത്യൻ മൂവി നോക്കി അവസാനം സ്വന്തം ആ ഒരു ഇതിൽ നല്ലൊരു സ്ക്രിപ്റ്റിനെ മിസ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവിടുത്തെ തമിഴ് ജനതയുടെ സംസാരം. പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല, മൂവി റിലീസായാൽ തന്നെയാണ് അറിയുള്ളൂ അതെങ്ങനെയുള്ള മൂവിയാണ് എന്നുള്ളൊരു കാര്യം. ഇതുവരെ നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടി എന്നുള്ളതാണ് അതിനർത്ഥം. അത് കാരണം ഒരു ലൈക്കും പറ്റുകയാണെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായി കാണാം.